ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. ഇന്ന് നമ്മൾ ആമിക്കുട്ടിയുടെ കുടുക്ക പൊട്ടിക്കാൻ പോവാ. ഏകദേശം ഒരു ഒന്നര വർഷം കൊണ്ട് സേവ് ചെയ്ത പൈസയാണ്. നമ്മൾ ആമിക്കുട്ടിക്ക് വിഷു കൈനീട്ടം കിട്ടിയതും നമുക്ക് എല്ലാവർക്കും കിട്ടിയ പൈസയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൊടുത്ത പൈസയും കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേക്കിനും ബാലൻസ് കിട്ടുന്ന പൈസ ഒക്കെ ഇട്ട് നിറച്ചാ കുടുക്ക കേട്ടോ. ചേട്ടായി, ഇതിനകത്ത് എത്ര രൂപ ഉണ്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ വേണം.
ആമിക്കുട്ടി എത്ര പറയുന്നുണ്ടടാ? എന്നാലൊരു ഉദ്ദേശം
മൂവായിരത്തഞ്ഞൂറ് രൂപയുണ്ട്.
ഞാൻ പറയുന്ന ഒരു നാലായിരത്തിന് മേലെ കാണുമെന്ന്. നമുക്കൊന്ന് നോക്കാവേ.
ഓക്കെ ഓക്കെ അമ്മേ.
ええええええええ。
നമ്മൾ ആദ്യം വിചാരിച്ചത് ഒരു തുറന്നെടുക്കാൻ പറ്റിയ കുടുക്ക വാങ്ങിയാലോ എന്നായിരുന്നു. പിന്നെ ഓർത്ത് അങ്ങനെ ഒരു കുടുക്ക വാങ്ങിയാൽ ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടിരിക്കും, കുടുക്ക നായത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുടുക്ക വാങ്ങിയത്. ഇതൊരു ആംഗ്രി ബേർഡ്സിൻ്റെ കുടുക്കയാണ്. ഇതുപോലത്തെ കുടുക്ക ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അങ്ങോട്ട്
നമ്മൾ നമ്മുടെ കുടുക്ക ദാ പൊട്ടിച്ചിട്ടുണ്ട്.
നമുക്കിവിടെ മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടിൽ ഒരു പതർച്ച പോലെ വരുന്നത്. പിന്നെ മഴക്കാറുള്ളതുകൊണ്ട് വീഡിയോയ്ക്ക് വെട്ടത്തിൻ്റെ പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ മൊബൈലിൽ വെക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് താഴെ ഒരു ചെടിച്ചട്ടിയുണ്ട്. ആ ചെടിച്ചട്ടി വെച്ചിട്ട് കേട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്.
ഈ പൈസ
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ.
അവൻ്റെ ഇരിപ്പുണ്ട്, അതിങ്ങ് കൊണ്ടുപോകണം. നിനക്ക്
കുറച്ച് പൈസ ഒമ്പത്
അങ്ങനല്ലടാ, എടാ എടാ ഒന്നിച്ച് വെക്കാനാടാ.
മുട്ടായി വാങ്ങണമെങ്കിൽ മതി.
ഇത് ഞാൻ പിന്നെ
ആ നീലിങ് കൊണ്ടുപോവാ.
ആ പിന്നെ ഉണ്ട്.
പല കളറിലുള്ള നോട്ട്
എനിക്ക് കിട്ടിയോ?
കൂടെ നല്ല തിളക്കുണ്ട്.
കണ്ടപ്പോഴത്തേക്കിനും ആമിക്കുട്ടി ഓരോരോ കളർ ഇഷ്ടപ്പെട്ട കളറെല്ലാം എടുത്ത് കൈ വെക്കുന്നതായിട്ട് നീലയും പച്ചയൊക്കെ നോട്ടെടുത്ത് കൈ വെച്ചിരിക്കുന്നതാണ്.
അത് ഇതെന്ത് ചുമ്മാ തന്നെ കൊടുക്കാം. നമ്മുടെ ഗെയ്സ് ഞാൻ രണ്ടെന്ന് കാണിക്കുന്നത്.
നിക്ക് നിക്ക് മൊത്തം
ഏകദേശം എല്ലാ നോട്ടും ഉണ്ട് കേട്ടോ നമ്മുടെ കുടുക്കയിൽ. അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ്, അമ്പത്, പത്ത്, പിന്നെ കുറച്ച് ചില്ലറ ഇരുപതൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ കളയാം. ഇത് കൊള്ളാമോ അമ്മ? അതെടുത്ത് കളാ.
അഞ്ഞൂറിൻ്റെ ഒരു രണ്ടോ മൂന്നോ നോട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം കൂടുതൽ നൂറും
അതെന്നാ പോലെ മുട്ടുന്നത്.
അവൻ അവിടെ എത്തി
അമ്പതും ഒക്കെയാണ്.
അമ്മ അതെടുത്ത് കളാ.
ലെവലല്ലേ അടുക്കി വെച്ചിരിക്കുന്നത്, പല രീതിയിലാണ് ഒന്ന്.
അയ്യോ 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 അയ്യോ.
അതാണെന്ന് തോന്നുന്നു.
ഞാൻ പൈസ അടുക്കുന്നു. ഏ എനിക്കോ
ആ അത് കൊണ്ടുവാ.
അതെനിക്കോ? അത് ഞാൻ പിന്നെ തരാം. ഞാൻ നാളെ എനിക്ക് തരാം.
മാർക്കറ്റ് ഇരുപത് ഒരെണ്ണമുണ്ട്. ഇരുപത് ഒന്നേ ഉള്ളൂടി.
രണ്ടെണ്ണം കാണുമായിരിക്കും. ആ, ഒരെണ്ണം ഉള്ളായിരിക്കുന്നു.
ഇല്ല, പത്ത് രണ്ട്
നമ്മ അടുക്കി വെക്കുന്നതാ.
ആ ഓക്കെ ഓക്കെ, പൊന്നടിക്ക് വെച്ചു.
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്
അമ്മ അമ്മ ഒന്ന് എണ്ണി നോക്ക്.
ആ ആ
നമുക്ക് തരാം. അടുക്കി വെക്കട്ടെ.
ആ ശരി.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്,
ആ
അമ്മ മൂന്നെണ്ണുണ്ട്,
ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ആ
മൂന്നെണ്ണുണ്ട്.
ഇരുപത്താറ്, ആറ്,
ഞാൻ നോക്കിയപ്പോ മൂന്ന്
ആ ശരി.
അറുന്നൂറ്റി ഇരുപത്, ഇരുപത്,
മൂന്നുണ്ട്.
ഓക്കെ.
പത്ത്, മുപ്പത്തൊന്ന്, അറുന്നൂറ്റിപ്പത്ത് രൂപ ഉണ്ട്. എണ്ണിക്കടി എണ്ണ പൈസ അത് എൺപതോ തൊണ്ണൂറോ അങ്ങോട്ട് വരും.
ആ
അറുന്നൂറ്റി പത്ത്,
ഞാൻ വലുതാക്കി രണ്ട്.
അറുന്നൂറ്റി പത്തേ. അഞ്ച്, ഏഴ്, ആറ്,
അമ്മ, ഞാൻ ജയിച്ചു. അമ്മ,
ആ
മുപ്പത്തിരണ്ട്, ഇരുപ ഇരുപതിൻ്റെ ഇരുപത്താറെണ്ണം ഇല്ലേ? അതെണ്ണിയാ മതി.
നോക്കാം.
അങ്ങനെ എണ്ണടി ഇരുപത്താറ് വരെ.
ഇരുപത്താറ്.
അഞ്ഞൂറ്റി ഇരുപതായി.
ആ ഇരുപത്തിയാറ്.
അഞ്ഞൂറ്റി ഇരുപതേന്ന് എണ്ണ.
ആ അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്.
ഞാൻ ജയിച്ചു. അമ്മ, ഞാൻ ജയിച്ചു. അമ്മ നോക്ക, ഞാൻ ജയിച്ചു. അമ്മ, ഞാൻ ജയിച്ചു.
അറുന്നൂറ്റി പത്ത്.
ശരിയാണോ വരുന്നത്?
ആ ഏഴ്
ആ ഇത് ആ
ഇത് നോക്ക്,
എട്ട്. ആ നിൻ്റെ ഇങ്ങനെ അമ്പത് ഇങ്ങനെടാ.
ഞാൻ മേടിക്കില്ല.
അപ്പോൾ ഓക്കെ ഓക്കെ. നാല്, ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്
ഓക്കെ, തന്നേക്കണം. എന്നാ.
അഞ്ഞൂറ്റി പത്ത്.
പതിനെട്ട് പത്തൊമ്പത്
ഇത് അമ്മ എടുക്കുവാണേ. ആ
ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്.
ഏ, അമ്മക്ക് ഇത് മേടിക്കാവ. ഇത് രണ്ടെണ്ണം.
എണ്ണം തെറ്റിപ്പോയി. മൂവായിരത്തി അറുന്നൂറ്റമ്പത് ഞാൻ എണ്ണി. അമ്മച്ചി എണ്ണി, നീ ഒന്ന് എണ്ണി നോക്കിയേ. അറുന്നൂറാണ്. ഇതെത്ര ഉണ്ട്? അറുന്നൂറ്റി അറുന്നൂറ്റി പത്ത്.
അറുന്നൂറ്റി പത്തല്ലേ? ഇത് കൂട്ടിയില്ലേ? അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തെട്ട്,
ഇത് കൂട്ടില്ലേ? ഞാൻ എടുത്തു. ശരി.
ഒമ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തി അഞ്ച്,
അഞ്ച്
മുപ്പത്തി ആറ്, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്,
അറുന്നൂറ്റമ്പത്. മൂവായിരത്തി അറുന്നൂറും അറുന്നൂറും നാലായിരത്തി ഇരുന്നൂറായി.
മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്. ആ ആ ആ അത്
അറുന്നൂറ്റമ്പതില്ലേ? അവൻ്റെ കയ്യിൽ ഒരു അമ്പതുണ്ട്, വെച്ച് കൊടുക്കടാ.
മൊത്തം തരുമോ?
തരാം.
ആ അച്ഛൻ മുമ്പേ പറഞ്ഞേ.
ആ ആ മൂവായിരത്തി അറുന്നൂറ്റി അമ്പതല്ലേ?
ആ എഴുന്നൂറ് എഴുന്നൂറ്.
മൂവായിരത്തി എഴുന്നൂറ്. ആ മൂവായിരത്തി എഴുന്നൂറ്.
ഇത് മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്.
ആ
ഇത് അറുന്നൂറ്റി പത്ത്. മൂവായിരത്തി എഴുന്നൂറും അറുന്നൂറും നാലായിരത്തി മുന്നൂറ്റി പത്തായി.
ആ നാലായിരത്തി കുറച്ച് ചില്ലറയും കൂടി ഉണ്ട്.
മുന്നൂറ്റി പത്തും ആ ഇരുപതും കൂടെ ഇങ്ങനെ.
നാലായിരത്തി നാലായിരത്തി മുന്നൂറ്റി അല്ലേ?
മുന്നൂറ്റി പത്ത് മുന്നൂറ്റി മുപ്പതായി.
മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അമ്പത്.
ആ അത് മൊത്തം എണ്ണിയാൽ മതി.
ആ നിൽക്ക് നിൽക്കേ, നോട്ട് മാത്രമല്ലേ?
നാലായിരത്തി മുന്നൂറ്റി മുപ്പതായി.
നോട്ട് മാത്രമായിട്ട് നാലായിരത്തി മുന്നൂറ്റി മുപ്പതുണ്ട്.
മുപ്പത്.
ഇനി കുറച്ച് ചില്ലറയുണ്ട്, അതും കൂടെ എണ്ണാം. പത്ത്, ഇരുപത്, മുപ്പത്,
കാണിക്കുന്നേ എനിക്കന്ന്
ആ തരാം തരാം.
മുപ്പത്, അമ്പത്,
പച്ചപ്പോൾ പിന്നെ എനിക്ക് ബ്ലൂ പൈസ തന്നു.
എന്നാ പച്ച പൈസ എന്നാ
അച്ഛൻ എനിക്ക് മൊത്തം തരാമോ?
തരാം തരാം.
തൊണ്ണൂറ്റി രണ്ട്. ചില്ലറ മാത്രം തൊണ്ണൂറ്റി രണ്ട് രൂപ.
അപ്പം നാലായിരത്തി മുന്നൂറ്റി മുപ്പതും തൊണ്ണൂറും നാലായിരത്തി അതിനകത്ത് ചില്ലറ പൈസ രണ്ട് രൂപ ഇട്ടടി. അങ്ങനെയാണ് നല്ല കാലി ചുമ്മാ.
രണ്ട് രൂപ നാലാണോ?
അപ്പം നാലായിരത്തി
ഇത് കിട്ടുമോ? മുപ്പതും എഴുപതും ആ നാലായിരത്തി.
നാലായിരത്തി നാനൂറ്റി ഇരുപത് രൂപ. നാലായിരത്തി നാനൂറ്റി ഇരുപത്.
അപ്പൊ ഞാൻ പറഞ്ഞതാണ് ശരിയേ.
നാലായിരം പറഞ്ഞ ഇത് പറഞ്ഞുള്ളൂ.
ആ ഒരു മിനിറ്റ്, ആ അങ്ങനെ കൂട്ടി വെച്ച് കൊടുക്കാം.
ആ
ആ
നാലായിരത്തി നാനൂറ്റി ഇരുപത്. ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. ഞാൻ നാലായിരത്തിന് മുകളിലുണ്ടെന്നാ പറഞ്ഞത്. ചേട്ടാ രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു ചേട്ടായി പറഞ്ഞത്.
മോൾ
ആമിക്കുട്ടി ആമിക്കുട്ടി എത്രയായിരുന്നു പറഞ്ഞേ?
മൂവായിരത്തി അഞ്ഞൂറ്.
ആ ആമിക്കുട്ടി മൂവായിരത്തി അഞ്ഞൂറ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞതാണ് ശരിയായത്. ഇനിയിപ്പൊ നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ
ഒരു സർപ്രൈസ്, അച്ചപ്പന്നിനൊരു സർപ്രൈസ്.
ആ മേടിക്കാം.
അച്ചക്കൊരു ഉമ്മ.
ആ അമ്മയ്ക്ക് വരുമ്പോ
ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.
ആ ഇരി ഇരി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.